നമസ്കാരം. മതപരിവർത്തനവും മനുഷ്യക്കടത്തും നടത്തി എന്ന് ആരോപിച്ച് ഛത്തീസ്ഗഡിലെ ജയിലിൽ കഴിഞ്ഞ 5 ദിവസമായി കഴിയുന്ന പ്രീതി മേരിയുടെയും വന്ദന ഫ്രാൻസിസിൻ്റെയും ജാമ്യാപേക്ഷ സെഷൻസ് കോടതി തള്ളി എന്നുള്ള വാർത്ത ഇപ്പോൾ പുറത്തു വരികയാണ്. കേസ് പരിഗണിക്കാൻ അധികാരമില്ല എന്ന് കോടതി വ്യക്തമാക്കി. ബിലാസ്പൂരിലെ NIA കോടതിയെ സമീപിക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ജാമ്യാപേക്ഷ തള്ളിയതോടെ കന്യാസ്ത്രീകൾക്ക് ജയിലിൽ കഴിയേണ്ടി വരും അല്ലെങ്കിൽ തുടരേണ്ടി വരും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. പ്രീതി മേരിയുടെയും വന്ദന ഫ്രാൻസിസിൻ്റെയും ജാമ്യാപേക്ഷ കഴിഞ്ഞ ദിവസം മജിസ്ട്രേറ്റ് കോടതി തള്ളുകയായിരുന്നു. കേസിൽ ആരോപിച്ചിരിക്കുന്ന മനുഷ്യക്കടത്ത്, നിർബന്ധിത മതപരിവർത്തനം എന്നീ കുറ്റങ്ങൾ അധികാരപരിധിയിൽ ഇല്ല എന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഈ നടപടിയുണ്ടായത്. ഇതിനെ തുടർന്നാണ് സെഷൻസ് കോടതിയെ സമീപിച്ചത്. 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങൾ ഈ കോടതിയിലാണ് പരിഗണിക്കുക. മതപരിവർത്തനമോ മനുഷ്യക്കടത്തോ നടന്നിട്ടില്ല എന്നും ജോലി ചെയ്ത് ജീവിക്കാനായി ഭരണഘടന നൽകുന്ന അവകാശമാണ് യുവതികൾ ഉപയോഗിച്ചത് എന്നും ജാമ്യാപേക്ഷയിൽ പറഞ്ഞിരുന്നു. കേസ് പരിഗണിച്ചപ്പോൾ തന്നെ തങ്ങൾക്ക് ഈ കേസ് പരിഗണിക്കാൻ അധികാരമില്ല എന്നുള്ളതായിരുന്നു കോടതി വ്യക്തമാക്കിയത്. തുടർന്ന് അങ്ങനെ ആ അപേക്ഷ തള്ളുകയും ചെയ്തു. ഛത്തീസ്ഗഡിലെ ദുർഗിൽ മനുഷ്യക്കടത്ത് ആരോപിച്ചാണ് കണ്ണൂർ തലശ്ശേരി ഉദയഗിരി ഇടവക അംഗമായ സിസ്റ്റർ വന്ദന ഫ്രാൻസിസിനെയും അങ്കമാലി എളവൂർ ഇടവക അംഗമായ സിസ്റ്റർ പ്രീതി മേരിയെയും അറസ്റ്റ് ചെയ്തത്. ആശുപത്രി ഓഫീസ് ജോലികൾക്കായി 2 പെൺകുട്ടികളെ ഒപ്പം കൂട്ടിയതിനെ തുടർന്നാണ് ഇവരെ പോലീസും ബജരംഗ് ദൾ പ്രവർത്തകരും ചോദ്യം ചെയ്തത്. പെൺകുട്ടികളുടെ കുടുംബവും കന്യാസ്ത്രീകൾക്ക് ഒപ്പമുണ്ടായിരുന്നു. പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. പെൺകുട്ടികൾ നിലവിൽ സർക്കാർ സംരക്ഷണയിലാണ് ഉള്ളത്. ഇതിനിടെ കന്യാസ്ത്രീകളെയും യുവതികളെയും ബജരംഗദൾ പ്രവർത്തകർ സമാന്തരമായി ചോദ്യം ചെയ്തു എന്ന ആരോപണവും ഉയർന്നിരുന്നു. എന്തായാലും ഇവരെ വീണ്ടും ഈ തടവിൽ പിന്നെ ജയിൽ ശിക്ഷ ഇവർ കോടതി ഈ കേസ് പരിഗണിക്കാതെ വന്നതോടുകൂടി ബജരംഗ് ദളിൻ്റെയും അതുപോലെ തന്നെ ഹൈന്ദവ സംഘടനകളുടെയും ഒക്കെ ആഭിമുഖ്യത്തിൽ വലിയ തോതിലുള്ള പ്രകടനങ്ങൾ, ആഹ്ലാദ പ്രകടനം അവിടെ നടക്കുകയാണ്. എന്നാൽ എത്രയും വേഗം ഇവരെ ജയിൽ മോചിതരാക്കാനുള്ള ശ്രമങ്ങൾ കേരളത്തിൻ്റെ ഭാഗത്തു നിന്നും നടക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. കേസ് മുന്നോട്ട് പോകുമ്പോൾ അധികം വൈകാതെ തന്നെ ഇവർക്ക് ജയിലിൽ നിന്ന് മോചിതരാവാനുള്ള ഒരു തീരുമാനമുണ്ടാകും എന്നുള്ള കാര്യവും അറിയാൻ കഴിയുന്നു. ഭരണഘടനയ്ക്ക് എതിരെയും രാജ്യത്തിന് എതിരെയും പ്രവർത്തിക്കുന്ന ശക്തികളാണ് ഈ ആരോപണത്തിനും കേസിനും പിന്നാലെ എന്ന് CBCI വക്താവ് ഫാദർ റോബിൻസൺ റൂഡിഗ്രൂസ് പറഞ്ഞു. എന്ത് വില കൊടുത്തും അവരെ അവിടെ നിന്ന് മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തങ്ങൾ തുടരും എന്ന് തന്നെയാണ് ഈ കേന്ദ്രങ്ങളിൽ നിന്നും അറിയാൻ കഴിയുന്നത്. അതിനൊപ്പം തന്നെ അറസ്റ്റിനെതിരെ വ്യാപക പ്രതിഷേധം ഉയരുകയാണിപ്പോൾ. KPCCയുടെ നേതൃത്വത്തിൽ രാജ്ഭവനിലേക്ക് പ്രതിഷേധ പ്രകടനം നടക്കുന്നു. UDF LDF നേതാക്കൾ കന്യാസ്ത്രീകളെ ജയിൽ ലൈനടയിൽ സന്ദർശിച്ചിരുന്നു. അങ്ങനെ വലിയ തോതിലുള്ള ഇങ്ങനെ പ്രതിഷേധം രാജ്യത്ത് എമ്പാടും ഈ ഛത്തീസ്ഗഡിൽ കഴിയുന്ന കന്യാസ്ത്രീകളെ വിട്ടയക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിഷേധം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് BJP ആണ് ഇപ്പോൾ കുരുക്കിലായിരിക്കുന്നത്. പ്രത്യേകിച്ച് കേരളത്തിലെ BJP നേതൃത്വം ഇപ്പോൾ കുരുക്കിലായിരിക്കുന്ന അവസ്ഥയിലാണ് എന്ന് തന്നെ പറയാം. ഇലക്ഷനുകൾ അടുത്തിരിക്കുന്ന സമയത്ത് കൂടുതൽ ക്രൈസ്തവ മേഖലയിൽ പിടിമുറുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി BJP മുന്നോട്ട് പോയപ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു കേസ് വന്നത്. അതുകൊണ്ട് തന്നെ ഈ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും BJPക്ക് ഇത് വലിയ കുരുക്കായി മാറും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതുമായി ബന്ധപ്പെട്ട് രാജീവ് ചന്ദ്രശേഖർ, BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ കേന്ദ്രത്തെ ഈ വിവരങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ട്. എത്രയും വേഗം അവർക്ക് ഒരു ജയിൽ മോചനം ലഭ്യമാക്കണം എന്ന് തന്നെയാണ് BJP Kerala ഘടകത്തിൻ്റെയും താല്പര്യം എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.